അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുക നമ്മുടെ ഉദ്ദേശത്തിന്റെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. നമ്മുടെ ഉദ്ദേശം എന്താണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ കർമ്മങ്ങളുടെ പ്രതിഫലം. ഒരാൾ സ്വതക്കകൾ നൽകുന്നു, അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നു. അവൻ വലിയ ധനികനാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് സ്വതക്കകൾ നൽകുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അത് പ്രതിഫലമുള്ള കർമ്മമായി തീരുകയില്ല. എന്നാൽ ഒരാൾ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നന്മകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ സമ്പത്ത് ചെലവഴിക്കുന്നു, അതിലൂടെ അവൻ അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അവന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകും. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ എന്ത് അടിസ്ഥാനം, എന്താണ് നമ്മുടെ ഉദ്ദേശം, ആ ഉദ്ദേശത്തിനനുസരിച്ചാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുക. ഞാൻ വലിയ നമസ്കാരക്കാരനാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമസ്കരിക്കുന്നവന്റെ നമസ്കാരത്തെ അള്ളാഹു താല സ്വീകരിക്കുകയില്ല. കർമ്മങ്ങൾ പരമാവധി നല്ല നിയ്യത്തോടു കൂടി നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.